നമസ്കാരം. നിലമ്പൂരിൽ CPIM LDF പ്രതീക്ഷിച്ച ഒരു നാരോ മാർജിൻ വിക്ടറി അത് നടന്നില്ലെന്ന് മാത്രമല്ല, LDF പ്രതീക്ഷിച്ചതിലപ്പുറത്തേക്കുള്ള ഒരു വലിയ കനത്ത തോൽവി അവർക്ക് എം സ്വരാജിനെ പോലെ ഒരു ജനകീയനായ കാൻഡിഡേറ്റിനെ, ശക്തനായ കാൻഡിഡേറ്റിനെ നിർത്തിയിട്ടും നിലമ്പൂർ ബൈ ഇലക്ഷനിൽ നേരിടേണ്ടി വന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്തുകൊണ്ട് ഇത്ര കനത്ത ഒരു പരാജയം സ്വാഭാവികമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലമ്പൂരിൽ ഉണ്ടായി എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുമ്പോഴും അവരുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള ആളുകൾ മാധ്യമങ്ങളോട് ഞങ്ങളുടെ പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും നിലമ്പൂരിൽ UDF നേടിയത് വർഗീയവാദികളോടൊപ്പം കൂട്ടിച്ചേർന്ന് നേടിയ ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണെന്ന് പറയുമ്പോഴുമെല്ലാം MV Govindan മാഷിന് ഈ ഒരു പാപഭാരത്തിൽ നിന്നും കൈകഴുകാൻ സാധിക്കില്ല എന്നത് ഒരു നഗ്ന സത്യമായി അവശേഷിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ വിശദീകരണം പാർട്ടി സെക്രട്ടറി തന്നാലും ശരി, നടത്തിയാലും ശരി, ജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അണികൾക്കിടയിൽ അല്ലെങ്കിൽ നിലമ്പൂർ പോലെ ഒരു മുസ്ലിം സമുദായത്തിന് വളരെ കൃത്യമായ വോട്ടിംഗ് ബെൽറ്റുള്ള ഒരു മണ്ഡലത്തിൽ MV ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവന അത് CPIM വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് പോളിങ്ങിൻ്റെ അവസാന ദിനങ്ങളിൽ ഗോവിന്ദൻ നടത്തിയ ഒരു RSS പിന്തുണ പരാമർശം അത് CPIM സാധ്യതകൾക്ക് ഒരു പരിധിവരെ വലിയ തടസ്സം സൃഷ്ടിച്ചു, വലിയ തിരിച്ചടി നൽകി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. എന്തായാലും അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായി ചേർന്ന് തങ്ങൾ സഹകരിച്ചിരുന്നു എന്നായിരുന്നു MV ഗോവിന്ദൻ്റെ ഒരു ചാനലിലൂടെയുള്ള വിവാദ പരാമർശം. ഇത് വിവാദമായ പശ്ചാത്തലത്തിൽ പറഞ്ഞതിൽ വ്യക്തത വരുത്തി ഗോവിന്ദൻ തന്നെ രംഗത്ത് വന്നിരുന്നു. തൻ്റെ പരാമർശം മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും താൻ സൂചിപ്പിച്ചത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഇന്ത്യ ഒറ്റക്കെട്ടായി നീങ്ങിയ സാഹചര്യത്തിൽ ജനതാ പാർട്ടിയുമായി ചേർന്നതായിരുന്നു എന്നും MV Govindan പിന്നീട് വന്ന് വലിയ വിശദീകരണങ്ങളൊക്കെ നടത്തി. സ്വാഭാവികമായും എം സ്വരാജ് അവിടുത്തെ സ്ഥാനാർത്ഥിയും പിറ്റേ ദിവസം തന്നെ മാധ്യമങ്ങളെ കണ്ട ആ കാര്യങ്ങളൊക്കെ തിരുത്തുകയുണ്ടായി. പക്ഷേ അതൊന്നും തന്നെ CPIM മേലിൽ RSSുമായി കൂട്ടുകെട്ടിയിട്ടില്ല, ഇനിമേലിൽ കെട്ടാൻ പോകുന്നില്ല, തങ്ങൾക്കൊരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ട എന്നൊക്കെ ആവർത്തിച്ച് CPIMകാർ പറഞ്ഞുവെങ്കിലും അത് അവിടെ ഒരു വലിയ MV Govindan നടത്തിയ പരാമർശം ഒരു വലിയ തിരിച്ചടിയായി എന്ന കാര്യം ഒളിമറയില്ലാതെ നമ്മൾ പറയുകയാണ്. കാരണം ഒരു വലിയ തോതിലുള്ള ഒരു മുസ്ലിം വോട്ട് കൺസോൾട്ടേഷൻ ഉള്ള ഒരു നിലമ്പൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ RSSുമായി തങ്ങൾ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ സഹകരിച്ചിരുന്നുവെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ സ്വാഭാവികമായും അത് മതനിരപേക്ഷ ചിന്ത ഉള്ള ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അത്ര ദഹിക്കുന്ന കാര്യമല്ല. അവർ സ്വാഭാവികമായും ആര്യാടനും ഒപ്പം തന്നെ PV അൻവറിനുമൊക്കെ വോട്ട് രേഖപ്പെടുത്തി. എന്തായാലും CPIM എങ്ങനെയൊക്കെ ഇഴകീറി പരിശോധിച്ചാലും PV അൻവറിന് സമാഹരിക്കാൻ കഴിഞ്ഞത് UDFൻ്റെ വോട്ടുകളല്ല, അത് ഇടതുപക്ഷ വോട്ടുകൾ തന്നെയാണ്, നിഷ്പക്ഷ വോട്ടുകൾ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഒരു പടി കൂടി കടന്ന് നേരത്തെ കണ്ണൂരിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായ P ജയരാജൻ്റെ സ്വാഭാവികമായും P ജയരാജനെ വലിയ തോതിൽ ഹൈപ്പ് ചെയ്യുന്ന, ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ FB page ഉണ്ടായിരുന്നു, PJ army എന്ന് പറഞ്ഞ പേര്. പക്ഷേ അത് വലിയ വിവാദമൊക്കെ ആയതിനു ശേഷം റെഡ് ആർമി എന്ന പേരിൽ അത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ അവർ ഇറക്കി. സ്വാഭാവികമായും അവർ വലിയ തോതിൽ അത് ഇപ്പോൾ പാർട്ടി അനുകൂല സൈബർ പോസ്റ്റുകളൊക്കെ തന്നെയും ഇടുന്ന ഒരു സൈബർ വിഭാഗമാണ്. അപ്പോൾ അവരുടെ ഒരു FB പേജിൽ നിലമ്പൂരിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് ഫലചിത്രം വ്യക്തമായതിന് പിന്നാലെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ അവർ റെഡ് ആർമി ഫേസ്ബുക്ക് പേജിൽ ഒരു പരോക്ഷ വിമർശനം നടത്തിയിരിക്കുന്നു. നന്ദിയുണ്ട് മാഷേ എന്നാണ് ആ FB post. സ്വാഭാവികമായും മാഷ് ആരാണെന്നറിയാം, കാരണം പാർട്ടിക്കാർക്കിടയിലെല്ലാം ഗോവിന്ദൻ മാഷാണ്. അദ്ദേഹത്തെ പോലെ വളരെ അവധാനതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ ഒരു ഇൻ്റലക്ച്വൽ മുഖമായിട്ടുള്ള വളരെ സജീവമായി പാർട്ടി ക്ലാസ്സുകളും ഒപ്പം തന്നെ പാർട്ടിയുടെ ചരിത്രങ്ങളും ഒക്കെ തന്നെ പ്രവർത്തകർക്കും ഒക്കെ എടുത്തു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. വളരെ പരന്ന അറിവുള്ള പാർട്ടി ബോധമുള്ള ഒരാൾ അദ്ദേഹം. ചുമ്മാതല്ലല്ലോ സംസ്ഥാന സെക്രട്ടറി, CPIM എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകുക. ആ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഇത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷം പോളിങ്ങിൻ്റെ തൊട്ട് തലേ ദിവസം നടത്തിയ ഈ ഒരു പ്രസ്താവന അത് തങ്ങളെ വലിയ തോതിൽ പിന്നോട്ടടിച്ചു എന്ന് സ്വാഭാവികമായും അവിടുത്തെ നിലമ്പൂരിലെ CPIM-കാർ തന്നെ ഇപ്പോൾ അടക്കം പറയുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് നന്ദിയുണ്ട് മാഷേ എന്ന് പറഞ്ഞ് റെഡ് ആർമി അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിൽ നിന്ന് ഈ എം സ്വരാജിൻ്റെ ഇത്ര കനത്ത ഒരു പരാജയത്തിൻ്റെ പാപഭാരത്തിൽ നിന്നും അത്രയധികം വേഗത്തിലൊന്നും തന്നെ MV Govindan കൈകഴുകാൻ സാധിക്കില്ല. മാത്രമല്ല, ഈ സ്വാഭാവികമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു താക്കീത് കൂടി ഗോവിന്ദൻ മാഷിനെ പരോക്ഷമായ ഒരു വിമർശനമായി വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്തായാലും മുഖ്യമന്ത്രി ഒരു താക്കീതുമായി രംഗത്ത് വന്നിരുന്നു. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുത്, അതത്ര നല്ലതല്ല എന്നും AKG സെൻറ്ററിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും പങ്കെടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി ഗോവിന്ദൻ മാഷിനെതിരെ ഒരു ഒളിയമ്പ് എഴുതിയിരിക്കുന്നു. സ്വാഭാവികമായും ഇതിൻ്റെ അനുരണനങ്ങൾ സ്വാഭാവികമായും വരുന്ന ദിവസങ്ങളിലെല്ലാം CPIM-ൽ വലിയ ചർച്ചയാകും. ഇത് ഈ നിലമ്പൂരിലെ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം MV ഗോവിന്ദനുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ആ ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പ്രധാന കാരണമായി അദ്ദേഹത്തിൻ്റെ RSS അനുകൂല സഹകരണ പരാമർശം ഉണ്ട്. അത് വന്ന സമയത്ത് തന്നെ നമ്മൾ ഉൾപ്പെടെ ഒളിമറയില്ലാതെ പറഞ്ഞിരുന്നു, നമ്മൾ ഇത്തരത്തിൽ ഗോവിന്ദൻ്റെ ഈ ഒരു പരാമർശം വന്നതോടുകൂടി നിലമ്പൂരിൽ സ്വരാജിൻ്റെ കാര്യം ഗോവിന്ദയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിയാകുന്ന കാഴ്ചയാണ് ഇന്ന് ഫലം പുറത്തു വന്നതോടുകൂടി നമുക്ക് വ്യക്തമാകുന്നത്.